ഏറ്റവും കൂടുതൽ ഇപ്പോൾ ആളുകൾ കണ്ടെത്തുന്ന ഒരു പ്രൊഫഷനാണ് കൗൺസിലിംഗ്. കാരണം ഒരുപാട് ഹ്രസ്വകാല കോഴ്സുകളുമൊക്കെ ഉണ്ട്. അത് നല്ല കാര്യമാണ്. ജെന്യൂനായിട്ട് കൗൺസിലിങ്ങിലോട്ട് കടക്കുക എന്ന് പറയുന്നത് ഒരു ഡിവൈൻ പ്രൊഫഷനാണ്. അറ്റ് the same time വളരെയേറെ ശ്രദ്ധിച്ച് ചെയ്യേണ്ട ഒരു പ്രൊഫഷനുമാണ്. കാരണം അതിലാദ്യം ബേസായിട്ട് വേണ്ടുന്നൊരു കാര്യം, നമ്മളുടെ ഇത്രയും നാളത്തെ അറിവുകൾ, അല്ലെങ്കിൽ ഇപ്പം ഒരുപാട് പ്രായമായവരും ഇത് കോഴ്സ് ചെയ്ത് കൗൺസിലിംഗ് പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്. എൻ്റെ ഒരു റിക്വസ്റ്റ് ആണെന്ന് തന്നെ വെക്കുക, ഇത്രയും നാളത്തെ അറിവുകൾ നമ്മൾ, ഞാൻ ഇത്രയും വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ട്, ഞാൻ ഇത്രയും ഇങ്ങനൊരു പോസ്റ്റിലിരുന്ന് ഞാൻ റിട്ടയർ ആയതാണ്, ഇങ്ങനെയൊക്കെ പറയാറുണ്ട്. ആ അറിവുകൾ മറ്റൊരാൾക്ക് പകർന്ന് നൽകുക അല്ല കൗൺസിലിങ്ങിൻ്റെ ഉദ്ദേശം. കാരണം നമ്മുടെ അറിവുകളല്ല അവിടുത്തെ മെയിൻ ഫോക്കസ് എന്ന് പറയുന്നത്. നമ്മുടെ മുന്നിൽ വരുന്ന ക്ലയൻറ്റിൻ്റെ പ്രശ്നം എന്താണെന്ന് പഠിച്ച് അതിന് സജഷൻ കൊടുക്കുക എന്നുള്ളതാണ്, ഉപദേശമല്ല. അപ്പോൾ ഇപ്പോഴത്തെ നമ്മളുടെ ഈ ഒരു സമൂഹത്തിൽ എക്സ്ട്രാ മാരിറ്റൽ റിലേഷൻഷിപ്പ് ഒരു പുതുമയല്ല. കാരണം പണ്ട് എന്തുകൊണ്ട് ഉണ്ടായിട്ടില്ല എന്ന് പറഞ്ഞാൽ പണ്ടും ഇതൊക്കെ ഉണ്ട്, പക്ഷേ അവസരങ്ങൾ കുറവായിരുന്നു. എങ്കിൽ പോലും ഉള്ള അവസരത്തിൽ എക്സ്ട്രാ മാരിറ്റൽ റിലേഷൻഷിപ്പും ഹസ്ബൻഡിൻ്റേതല്ലാത്ത ഒരു കുട്ടിയെ പ്രസവിക്കലും ഒക്കെ പണ്ട് കാലങ്ങളിലൊക്കെ ഉണ്ടായിട്ടുണ്ട് അല്ലേ? നമ്മൾ ഇത് ഈ ഒരു സോഷ്യൽ മീഡിയയുടെ വരവോടുകൂടി ഇതൊക്കെ കൂടുതലായിട്ട് നമ്മൾ അറിയുന്നു എന്നുള്ളതാണ്. പിന്നെ അവസരങ്ങളും കൂടി. പണ്ട് എന്ന് വെച്ചാൽ എനിക്ക് തോന്നുന്നത് വേറെ ആളുകളെ, ഇപ്പം നമ്മുടെ വീട്ടിലുള്ള ആളുകൾക്ക് എന്തെങ്കിലും കുറ്റവും കുറവും ഉണ്ടെങ്കിൽ അത് സഹിക്കുക. കാരണം നമുക്ക് ഒരുപാട് ആവശ്യങ്ങളുണ്ട്, ശാരീരികവും മാനസികവും വൈകാരികപരമായിട്ടൊക്കെ ഉള്ള ആവശ്യങ്ങളുള്ളത് കൊണ്ട് ഒരു തുണ വേണം. അപ്പോൾ നമുക്ക് മറ്റൊരാളെ ഡിപ്പെൻഡ് ചെയ്യാൻ പറ്റില്ല. അപ്പം എങ്ങനെ വന്നാലും തമ്മിൽ വഴക്കാണെങ്കിലുമല്ല, അതൊരു പാച്ചപ്പ് ആവാൻ ഒരു അവസരമുണ്ട്. പക്ഷെ ഇപ്പം അങ്ങനല്ലാത്തൊരവസരത്തിൽ എക്സ്ട്രാ മാരിറ്റൽ റിലേഷൻഷിപ്സ് ഒരുപാട് കൂടുതലാണ്. അപ്പോൾ കൺസൾട്ടേഷന് വരുന്നത് എപ്പോഴും ഭാര്യയും ഭർത്താവും തന്നെ ആകണമെന്നില്ല. ഈ ഒരു റിലേഷൻഷിപ്പിലുള്ളവർക്കും പ്രശ്നങ്ങൾ വരാം. എത്രമാത്രം ഫേക്ക് ചെയ്താലും കുറച്ച് നാൾ കഴിയുമ്പോഴത്തേക്കും ആ ഒരു യാഥാർത്ഥ്യമായിട്ട് നേരെ നേരെ അയ്യോ ഞാൻ കണ്ട ആളല്ലല്ലോ എന്നുള്ളൊരു ചിന്ത വരും. അതിപ്പം മിഡിൽ ഏജിലാണെങ്കിലും ആദ്യം ഒരു റിലേഷൻഷിപ്പിൽ പെടുമ്പോൾ ആദ്യത്തെ ഒരു 10-18 വയസ്സിലെ അതേ മാനസികാവസ്ഥയിൽ കാമുകനും കാമുകിയായിട്ട് മാറും. പക്ഷെ കുറച്ച് നാളങ്ങോട്ട് കഴിയുമ്പോഴേ ഈ പറയുന്ന പോലുള്ള പ്രശ്നങ്ങൾ, ഒരു ഫാമിലി ലൈഫിൽ എന്തൊക്കെ ഉണ്ടാവും പ്രശ്നം, അതിൻ്റെ എക്സ്ട്രീം ലെവലിൽ ഇതിൽ വരും. കാരണം ഇതിലും ഉണ്ടൊരു ഹണിമൂൺ പീരീഡ്. ഫാമിലി ലൈഫിൽ വീണ്ടും നമ്മളെന്താ പറയുന്നത്, പങ്കാളികളുടെ കുറ്റം എന്ന് പറയുന്നത് വേറെ ഒന്നുമില്ല, എപ്പോഴും പരാതിയും പരിഭവവും അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറയും. എന്നാലും നമുക്ക് എന്താ ഒരു സിസ്റ്റമാണ്, അതിൻ്റെ എന്തെങ്കിലുമൊക്കെ ഒരു ഇതിൽ പിടിച്ചു നിൽക്കാം. പക്ഷെ ഇതിൽ പിന്നെ പരാതിയും പരിഭവവും അങ്ങനെയുള്ള പ്രശ്നങ്ങളും എല്ലാം കൂടുമ്പോഴത്തേക്ക് പിന്നെ അവിടെ എന്തിന് എന്നുള്ളൊരു സംഭവം വരും ഒരാൾക്ക്, മറ്റേ ആൾ അതിന് തയ്യാറാവത്തുമില്ല. ഒരാൾ തീരുമാനിക്കും, ഫാമിലിയിൽ തന്നെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട് മാഡം, ഇങ്ങനെ ആയിരിക്കും പറയുന്നത്, ഫാമിലിയിൽ തന്നെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്, അതിൽ നിന്നൊന്ന് രക്ഷപ്പെടാനായിരിക്കും ഞാൻ ഇതിനകത്തിലോട്ട് പെട്ടെന്ന് എനിക്ക് തോന്നും. പക്ഷെ ഇതിലും പ്രശ്നമാവട്ടെ, എനിക്ക് പറ്റത്തില്ല, എനിക്കതിന് പറ്റത്തില്ല, എനിക്ക് സമയമില്ല. അപ്പം മറ്റേ ആൾ പക്ഷെ തയ്യാറാവത്തില്ല. അതിൽ മിക്കവാറും കൂടുതലായിട്ട് ഞാൻ കാണുന്ന കേസുകൾ തയ്യാറാവാത്തത് അധികവും സ്ത്രീകളാണ്. ഞാനൊരു സ്ത്രീ കൗൺസിലർ ആയതുകൊണ്ടാവാം സ്ത്രീകളാണ് എൻ്റെ അടുത്ത് വരുന്നത്. അത് എല്ലാ ഏജ് ഗ്രൂപ്പിലെയും എക്സ്ട്രാ മാരിറ്റൽ റിലേഷൻഷിപ്സ് ബ്രേക്ക് ആവുമ്പോൾ ഒരേ തരത്തിലുള്ള പ്രശ്നങ്ങളാണ് അവർ അഭിമുഖീകരിക്കുന്നത്. പുരുഷന്മാരും തകർന്നു പോകുന്നവരുണ്ട്, പക്ഷെ അതിലും കൂടുതലാണ് സ്ത്രീകളുടെ ഒരവസ്ഥ. താൻ സ്നേഹിക്കുന്ന പുരുഷനാൽ, അവൻ ഭർത്താവോ കാമുകനോ ആരോ ആയിക്കോട്ടെ, അവഗണിക്കപ്പെടുമ്പോഴാണ്, അപവദിക്കപ്പെടുമ്പോഴാണ് ഒരു സ്ത്രീ ഭ്രാന്തിൻ്റെയും മരണത്തിൻ്റെയും വക്കലെത്തുന്നത്. മാധവിക്കുട്ടിയുടെ ഫേമസ് ആയിട്ടുള്ളൊരു കോട്ടാണ്. അപ്പോൾ അതുപോലെ തന്നെ ഉണ്ട്, യാ അല്ലാ ഞാൻ എന്തിന് നിന്നിലുമേറെ അവനെ സ്നേഹിച്ചു. അതൊക്കെ എന്ന് വെച്ചാൽ അവര് വേറെ ഏതോ ഒരു എന്താ പറയാ, എത്രയോ മുന്നത്തെ കാലത്ത് ഇരുന്ന് എഴുതിയത് സൈക്കോളജിയുമായിട്ട് റിലേറ്റഡ് അല്ലാത്ത വരികളാണ്. ഞാൻ മാധവിക്കുട്ടിയുടെ ഒരു വലിയൊരു ഒറേഷ്യസ്, അവരുടെ പുസ്തകങ്ങളുടെ ഒറേഷ്യസ് റീഡറൊന്നും അല്ല, പക്ഷെ ചില കാര്യങ്ങൾ അവർ എഴുതിയിട്ടുള്ളതിൽ ഈ സൈക്കോളജി കണക്റ്റഡ് ആണ്. അതിൽ ഒന്ന് ആ ഒരു സ്റ്റേറ്റ്മെൻറ്റ്, ഒരു പക്ഷേ അവർ ആ ഒരു ഫേസിൽ കൂടെ കടന്നു പോകുന്ന സ്ത്രീകളെ കണ്ടിട്ടുണ്ടാവാം, അവരുടെ തന്നെ കുറേ അനുഭവങ്ങളാവാം. എങ്ങനെയാണെങ്കിലും അത്രയും സിമ്പിളായിട്ട് യാ അല്ല ഞാൻ എന്തിന് നിന്നെക്കാളുമേറെ അവനെ സ്നേഹിച്ചു, ഇങ്ങനെയാണെന്ന് തോന്നുന്നു ആ ഒരു സാധനം ഞാൻ വായിച്ചിട്ടുള്ളത്.
അതായത് പ്രാർത്ഥനയ്ക്ക് മേലെ ആവുകയാണ് ഒരാളോടുള്ള സ്നേഹം കടുത്ത. അപ്പം അധികമായാൽ എന്തും വിഷമാണ് അല്ലേ? അധികമായാൽ എന്തും വിഷമാണ്, സ്നേഹവും വിഷമാണ്. അപ്പോൾ ഒരു നിയമസാധ്യത ഉള്ളൊരു ബന്ധത്തിൽ നിന്ന് അമിതമായി സ്നേഹിച്ചാലും എക്സ്ട്രാ മാരിറ്റൽ റിലേഷൻഷിപ്പിൽ അധികമായി സ്നേഹിച്ച് കഴിയുമ്പോൾ താങ്ങാൻ പറ്റാത്തൊരു ഭാരം അതിനുണ്ടായി കഴിയുമ്പോൾ രണ്ടുപേരെ സ്നേഹിക്കുമ്പോൾ ഒരാളുടെ സ്നേഹം ഇച്ചിരി കുറഞ്ഞു മറ്റൊരാളുടെ ഇത്തിരി കൂടിയിരിക്കും. അത് ഉറപ്പായിട്ടും അങ്ങനെ ആയിരിക്കുമല്ലോ, രണ്ടുപേര് സ്നേഹിക്കുമ്പോൾ അങ്ങനെ ആവും അതിൻ്റെ ഡെഫിനേഷൻ. അപ്പം കുറച്ച് നാൾ കഴിയുമ്പോഴത്തേക്ക് ആ സ്റ്റാർട്ടിങ്ങിലെ ഒരു ഹണിമൂൺ സംഭവമൊക്കെ കഴിയുമ്പോഴത്തേക്കും പിന്നെ വേറൊരു വേർഷൻ അതിന് ഇതിൻ്റെ ഇടയ്ക്ക് ഞാനൊന്ന് മാറി പറഞ്ഞേക്കാം, മടുപ്പ് മാത്രമാവണമെന്നില്ല. കാരണം ഇപ്പോൾ 15 വയസ്സിൽ ഉപയോഗിക്കേണ്ട സൈക്കിളാണ് പല 50-ഉം 55 ഞങ്ങളുടെ പ്രായമുള്ളവരും 65 വയസ്സുള്ളവരും ഒക്കെ ഉപയോഗിക്കുന്നത് 15 വയസ്സിലെ സാധനം. കാരണം ഈ സോഷ്യൽ മീഡിയയിലോട്ട് കടന്ന് വന്ന് പതുക്കെ പതുക്കെ അതുമായിട്ടൊക്കെ പരിചയപ്പെട്ട് വരണ്ടേ. അപ്പം എന്താന്ന് വെച്ചാൽ ഒരു സ്ത്രീയല്ല അല്ലെങ്കിൽ ഒരു പുരുഷനല്ല, എത്ര പേരാ, ഒരുപാട് പേര് ഈ പറഞ്ഞ കണക്ക് തമാശ പറയത്തില്ലേ, ഫ്രൂട്ട് സലാഡ് പോലെ ഒരുപാട് നല്ല നല്ല സുന്ദരികളായിട്ടുള്ള ഒരുപാട് സ്ത്രീകളെ കാണുന്നു. അപ്പുറത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും ഇടുന്ന ഫോട്ടോ ഫേക്ക് ആണോ എന്ന് പോലും അറിയത്തില്ല. എത്രയോ കേസുകൾ നമ്മൾ കാണുന്നു. ഒളിച്ചോടി പോകാനായിട്ട് എവിടെ ചെന്നെത്തുമ്പോഴാണ് ഇത്രയും അച്ഛൻ്റെ പ്രായമുള്ള ആള് അല്ലെങ്കിൽ അമ്മയുടെ പ്രായമുള്ള സ്ത്രീ എന്നൊക്കെ പറഞ്ഞ് നമ്മൾ കേസസും കണ്ടിട്ടുണ്ട്, കൊലപാതകവും കണ്ടിട്ടുണ്ട്. 10ഓ 20ഓ 25 പ്രായം വ്യത്യാസമുള്ള ഒരു സ്ത്രീയെ കല്യാണം കഴിച്ചിട്ട് ആ ഒരു ഇത് മാറിയപ്പോഴത്തേക്ക് അവൻ കൊന്നു കളഞ്ഞു. അങ്ങനെ ഒരു കേസും ഉണ്ടായിട്ടുണ്ട് നമ്മുടെ കേരളത്തിൽ തന്നെ. അപ്പോൾ ഈ ഒരു എല്ലാ പല പല കളേഴ്സിലുള്ള ഇതെല്ലാം കൂടെ കാണുമ്പോൾ ഒരാളെ ഡെഡിക്കേറ്റ് ചെയ്ത് ആ ഒരു റിലേഷൻഷിപ്പിലോട്ട് നിൽക്കാൻ ഇവർക്ക് താല്പര്യം വരുന്നില്ല. ആരോ ആ സ്ത്രീക്കും ആവാം പുരുഷനും ആവാം, let X or Y. അപ്പോൾ ഈ പറഞ്ഞ പോലെ മറ്റേ ആൾക്ക് ഈ പറഞ്ഞ പോലെ ഒരാളെ തന്നെ ഡെഡിക്കേറ്റ് ചെയ്തിരിക്കുക മറ്റേ വശത്ത്. കാരണം ഫാമിലി ലൈഫിൻ്റെ പ്രശ്നങ്ങൾ ഉള്ളതാവാം, ഒരു പ്രശ്നവും ഇല്ലെങ്കിലും എക്സ്ട്രാ മാരിറ്റൽ റിലേഷൻഷിപ്പിൽ കുടുങ്ങുന്നവരും ഉണ്ട്. അപ്പം ഇതിൽ തന്നെ ഇങ്ങനെ ഫോക്കസ് ചെയ്തിരിക്കുക. അപ്പോൾ അവിടെയാണ് അടുത്ത സൈക്കോളജി നമ്മൾ, അതായത് സ്ത്രീകൾക്കൊരു പ്രത്യേക കഴിവുണ്ട്. പക്ഷെ ഞാൻ പറയും സ്ത്രീക്കും പുരുഷനും ആ പ്രത്യേക കഴിവുണ്ട്. നമ്മൾ ഒരാളെ അങ്ങനെ സ്നേഹിച്ചാൽ, അത്രയും ഇതായിട്ട് സ്നേഹിച്ചാൽ അവൻ്റെ ചിന്തകളെ പോലും നമുക്ക് പിടിച്ചെടുക്കാൻ പറ്റും. നല്ല നാവികന് കപ്പലിൻ്റെ ഗതി നിയന്ത്രിക്കാൻ പറ്റുന്നു എന്ന പോലെ താൻ സ്നേഹിക്കുന്ന, അന്ധമായി സ്നേഹിക്കുന്ന പുരുഷന്റെ മനസ്സിലെ ചിന്തകളെ കവർന്നെടുക്കാൻ സ്ത്രീക്ക് പറ്റും. ഇതും മാധവിക്കുട്ടിയുടെ ഒരു കോട്ടാണ്. എക്സാക്ട് ഈ വരികളല്ലെങ്കിലും എനിക്ക് അത്ര കാണാനറിയില്ല, ഇതാണ് അതിൻ്റെ ഇത്. അപ്പം ഈ ഒരു മറ്റു വേറെ റിലേഷൻഷിപ്സ് ഉണ്ടാകുമ്പോഴത്തേക്കും ഉടനെ ഒരാൾ ഫേക്ക് ആണോ ആരൊക്കെ പെണ്ണോ ആയിക്കോട്ടെ ഫേക്ക് ID ഉണ്ടാക്കുന്നു. ഇയാൾ ഫേസ്ബുക്കിലാണെങ്കിൽ ഈ കാമുകനോ അല്ലെങ്കിൽ കാമുകിയോ ഇടുന്ന ഫോട്ടോസിൻ്റെ താഴെ വരുന്ന ലൈക്കുകൾ നോക്കുക, എന്നിട്ട് അവരുടെ അടുത്തോട്ട് ചെല്ലുക. നല്ല രസമാണ് അത്. കാരണം എന്താണെന്ന് വെച്ചാലോ, എനിക്കൊക്കെ എക്സ്പീരിയൻസ് ഉണ്ടായിട്ടുള്ളത് ചില സ്ത്രീകൾ റിക്വസ്റ്റ് അയക്കും, ഫ്രണ്ട് റിക്വസ്റ്റ് അയക്കും. നമ്മൾ അക്സെപ്റ്റ് ചെയ്യും. അക്സെപ്റ്റ് ചെയ്ത് ഞാൻ ചാറ്റ് അങ്ങനെ ഞാൻ നിൽക്കാറില്ല. കാരണം നമ്മുടെ അടുത്ത് ചാറ്റിന് വരുന്ന അധികം പേർക്കും ഫ്രീ ആയിട്ട് ഒരു സൗജന്യമായി കൗൺസിലിംഗ് എന്നുള്ള ഇതാണ്. അപ്പോൾ അത് എനിക്ക് താല്പര്യമില്ലാത്തതുകൊണ്ട് തന്നെ ചാറ്റ് നിൽക്കാറില്ല. പക്ഷെ ചില ഫേമസ് ആയിട്ടുള്ള ആളുകളായിരുന്നെങ്കിൽ നമ്മൾ അറിയുന്ന മുഖങ്ങളായിരിക്കും. അവരൊരു സൗഹൃദം സ്ഥാപിച്ചിട്ട് പിന്നെ പെട്ടെന്ന് ഇന്ന ഒരു വ്യക്തിയെ എങ്ങനെ അറിയാം ചോദിക്കും. അപ്പം നമ്മൾ അതാരാ ഇങ്ങനെ ആലോചിച്ച് ആലോചിച്ച് വരുമ്പോഴത്തേക്ക് ആ ഉണ്ടെന്ന് തോന്നുന്നു, എൻ്റെ ഫ്രണ്ട് ലിസ്റ്റിലുണ്ടെന്ന് തോന്നുന്നു. എന്താ അത്? അല്ല ഞാൻ പറഞ്ഞെന്നേ ഉള്ളൂ, അങ്ങനെയൊന്നും അല്ല. ആദ്യമൊക്കെ നമുക്ക് ക്ലിക്കാവത്തില്ല പെട്ടെന്ന്. ഇപ്പം നമുക്ക് മനസ്സിലാവും ഇവർ തമ്മിൽ എന്തോ സാധനമുണ്ട്. ആ റിക്വസ്റ്റ് ഒക്കെ വരുന്നത് ഈ തരം മെസ്സേജ്, ഇതിൽ ഇന്ന ആളെ എങ്ങനെ അറിയാം എന്ന് ചോദിക്കുന്ന മെസ്സേജിന്റെ ടൈം നോക്കിയാൽ മതി നമുക്ക് റിലേഷൻഷിപ്പ് എന്താണെന്ന് മനസ്സിലാവാൻ. പറഞ്ഞാൽ മനസ്സിലായില്ലേ? അതായത് ഇന്ന വ്യക്തിയെ കലയ്ക്ക് എങ്ങനെ അറിയാം എന്നൊരു മെസ്സേജ് ഇടുന്നെങ്കിൽ ആ മെസ്സേജിന്റെ ടൈം ഞാൻ നോക്കും. നമ്മൾ ഈ ഒരു ഫീൽഡിൽ തുടങ്ങിയിട്ടും 10-27 വർഷമായി, ജനിച്ചിട്ടും 19 വർഷമായി, നമുക്കറിയാലോ. അപ്പം 2 മണി 3 മണി സമയത്ത് ഉറങ്ങാതിരുന്ന് ഇന്നൊരു വ്യക്തിയെ എങ്ങനെ അറിയാം എന്ന് ചോദിക്കുമ്പോൾ മനസ്സിലാവാനുള്ള സാമാന്യ ബോധം നമുക്കുണ്ട്. കാരണം ഇതാണ് ഇപ്പോഴത്തെ ഒരു ഇത്. അപ്പം ഞാൻ അതിനകത്തിൽ ഒരു കൗൺസിലറാണ്. എനിക്ക് മോറൽ സയൻസ് സബ്ജക്റ്റ് അല്ല എൻ്റെത്. ഞാൻ അതിനകത്ത് നിർദ്ദേശങ്ങൾ കൊടുക്കുമ്പോൾ ഞാൻ പറയാറുണ്ട്, ഇതൊരു റിസ്കി ഗെയിമാണ് വളരെയധികം. കാരണം ഒരു ആരുടെയും കണ്ണീര് വീഴ്ത്തിയിട്ടാവരുത് റിലേഷൻഷിപ്പ്. കാരണം പണം അപഹരിക്കരുത്, ഫസ്റ്റ് തിങ് പണം അപഹരിക്കരുത് ഒരാളുടെ. രണ്ട്, ഈ പറഞ്ഞ പോലെ രണ്ട് വശത്തുനിന്നും നിങ്ങൾ വളച്ചെടുക്കുന്ന ആണോ പെണ്ണോ ആരോ ആയിക്കോട്ടെ, അവരുടെ കണ്ണീരും വീഴ്ത്തരുത്. ഫാമിലിയുടെ ഒപ്പം തന്നെ ഇപ്പുറത്തെ വശത്തും കണ്ണീര് വീഴ്ത്തരുത്. കോവിഡ് സമയത്ത് ഒരു സ്ത്രീ ഇതുപോലെ റിലേഷൻഷിപ്പിൽ പെട്ടു. കണ്ടിട്ട് പോലും ഇല്ല ആളെ, ഓൺലൈനിൽ കണ്ടിട്ടേ ഉള്ളൂ, നേരിട്ട് കണ്ടിട്ടില്ല, കോവിഡ് സമയമാണ്. പക്ഷേ കോവിഡ് തീരുന്നതിന് മുമ്പ് വലിയൊരു സംഖ്യ പോയി. അപ്പം ചിലതൊന്നും പുരുഷന്മാർക്കാണെങ്കിൽ ചമ്മല പറയാൻ, കാരണം എന്നെ പറ്റിച്ചു എന്ന് പറയാനായിട്ട്. പിന്നെ ചില ഉദ്യോഗത്തിൽ കയറ്റം കിട്ടാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഉദ്യോഗ സാധ്യതകൾ വികസിപ്പിക്കാൻ വേണ്ടിയിട്ട് വളരെ ചെറിയ പ്രായത്തിലുള്ള പെൺകുട്ടികൾ ഒരു അവരുടെ ഭാഷയിൽ ഒരു ഷുഗർ ഡാഡി ലെവലുള്ള ആണുങ്ങളെ വേറെ തരത്തിലല്ല, പ്രണയം തന്നെ എക്സ്പ്രസ് ചെയ്ത് പ്രണയത്തിൽ തന്നെ വീഴ്ത്തും. അപ്പൊ പ്രണയം എന്ന് പറയുന്നത് മനുഷ്യന് എല്ലാ പ്രായത്തിലും ഉള്ളതാണ്. മരിക്കുന്നവരെ വിചാരിച്ചാൽ പ്രണയം സംഭവിക്കാം അല്ലേ, ഏത് പ്രായത്തിലും. അപ്പം ഒരു കൊച്ചു, അത് നമ്മൾ കാറ്റത്തെ കിളിക്കൂടുന്നൊരു സിനിമയുണ്ടല്ലോ, ഭരത് ഗോപിയുടെ, രേവതി വട്ട് കളിപ്പിക്കുന്ന ഒരു കാര്യം. പക്ഷെ അതൊക്കെ റിയൽ ലൈഫിൽ കാണുമ്പോഴാ നമ്മൾ, കാരണം പുരുഷന്മാർ ഭയങ്കര പിന്നെ എന്താ പറയുക, അങ്ങനെയാണ് ഇങ്ങനെയാണ് ഭയങ്കര ക്രൂരരാണ് എന്നൊക്കെ പറയുന്ന ഒരു വാർത്ത നമ്മൾ കണ്ട് ഇരിക്കുമ്പോഴായിരിക്കും അടുത്തൊരു കേസ് വരുന്നത്. എന്ത് പൊട്ടിക്കരഞ്ഞുകൊണ്ട് ഈ പറഞ്ഞ പോലെ ഒരു പെൺകുട്ടി ഇത്രയും വർഷം ഞാൻ എൻ്റെ കുടുംബവും മറന്നു, ഞാൻ അവൾക്ക് വേണ്ടിയിട്ട് എന്നും പറഞ്ഞ് വരുന്നൊരു കേസ് വരുന്നത്. അപ്പം അവളുടെ ഉദ്യോഗത്തിൻ്റെതായിട്ടുള്ള എല്ലാ സാധ്യതകളും എല്ലാം എക്സ്പ്ലോർ ചെയ്ത് കഴിയുമ്പോൾ പതുക്കെ സൈഡിലോട്ടങ്ങ് ആക്കും. എന്നിട്ട് കുറച്ച് ഒരു ചെറുപ്പമായിട്ടുള്ള ആളുകളുമായിട്ട് അവൾ ഫ്ലേർട്ട് ചെയ്യാൻ തുടങ്ങും. അപ്പോഴത്തേക്ക് ഇവിടെ സഹിക്കാൻ പറ്റുന്നില്ല. സെയിം സിറ്റുവേഷൻ ആൺകുട്ടികൾക്കുമുണ്ട്, സെയിം സിറ്റുവേഷൻ. കാരണം ആണുങ്ങൾക്ക് പറ്റുന്ന ചതി അധികം നമ്മൾ ചർച്ച ചെയ്യാറില്ല, നാണക്കേടല്ലേ, അവരുടെ ഒരു ഗർവിനൊരു ഇടിവാണ്. അതുകൊണ്ട് ഏത് പ്രായത്തിലും ആണിന് ആ ഒരു പ്രശ്നം ചിലപ്പോൾ ഉണ്ടാവാറുണ്ട്. പക്ഷെ ഇപ്പോൾ ഞങ്ങളൊക്കെ ഇത്രയും വർഷം ഇതിൽ നിൽക്കുന്നത് കൊണ്ടാവാം നമ്മളുടെയൊക്കെ അടുത്ത് വന്ന് പറയാനൊരു ട്രസ്റ്റ് ഉള്ളത്. അതുകൊണ്ടാണ് ഞാനിത് ജനറലായിട്ട് ഇങ്ങനെ ഒരു കാര്യം പറയാൻ തന്നെ വിചാരിച്ചത്. ഇത് പിന്നെ പ്രായമായ നല്ല ഏജ്ഡ് ആയിട്ടുള്ള സ്ത്രീകൾ, ചെറുപ്പക്കാരായ, അതെല്ലാം അങ്ങ് നമ്മൾ ശരപഞ്ചരത്തിലെ ശീലയെ പോലെ മസിൽ കണ്ട് പോകുന്നവരൊന്നും അല്ല. ഈ പറയുന്ന പോലെ ആകപ്പാടെ വിഷമിച്ച് ആരും നോക്കാനും പിന്നെ ഒന്ന് അംഗീകരിക്കാനും ഒന്നുമില്ലാതെ ഭർത്താവിൻ്റെ അമ്മായിയമ്മയുടെ ഒക്കെ കുത്തുവാക്കൊക്കെ കേട്ട് ഇരിക്കുന്ന സമയത്തായിരിക്കും സാമൂഹ്യ മാധ്യമങ്ങളിൽ കൂടി ഒരു പ്രായത്തിനിളയ ഒരു 10-15 വയസ്സ്, ഞാൻ എൻ്റെ പ്രൊഫഷണൽ ലൈഫിൽ 15 വയസ്സ് വ്യത്യാസമുള്ള, അതായത് സ്ത്രീ 15 വയസ്സിന് മൂത്തത്, അത് കണ്ടിട്ടുണ്ട്, 20 വയസ്സിൻ്റെ കണ്ടിട്ടുണ്ട്. അപ്പം അങ്ങനെ അടുക്കും. അടുത്ത് കഴിയുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എല്ലാം സെക്സ് റിലേറ്റഡ് ഒന്നും അല്ല. ശരപഞ്ചരത്തിൽ നമ്മൾ സിനിമയില്ലേ, പഴയ സിനിമയിൽ ജയൻ ഇങ്ങനെ കുതിരയെ തടവുമ്പോൾ ശീല അവിടെ നിന്ന് നോക്കത്തില്ലേ, അതേ അവസ്ഥയൊന്നുമല്ല. ശരിക്കും പ്രണയത്തിൽ വീഴുന്ന സ്ത്രീകളുണ്ട്, ശരിക്കും കഠിനമായ പ്രണയത്തിൽ വീഴുന്ന സ്ത്രീകളുണ്ട്. പ്രണയത്തെ ഇങ്ങനെ പ്രണയിച്ചുകൊണ്ടിരിക്കുക, പക്ഷെ അത് പുറത്തു വരാൻ പറ്റാത്തൊരവസ്ഥയിലായിരിക്കും ഇങ്ങനെ റിലേഷൻഷിപ്പിൽ പെടുന്നത്. അങ്ങനെ അങ്ങ് അന്ധമായിട്ടങ്ങ് പ്രണയിക്കും. പക്ഷേ ഒരു സ്റ്റേജ് കഴിഞ്ഞ് ഇവന്മാര് പൈസ ചൂണ്ടും, അതിൻ്റെ സൈഡായിട്ട് സെക്സും എല്ലാം ഉണ്ടാവുമല്ലോ. ഇതെല്ലാം കഴിഞ്ഞിട്ട് പെട്ടെന്നൊരു ദിവസം അഡ്രസ്സ് ചെയ്യുന്നത് ചിലപ്പോൾ അമ്മായി എന്നായിരിക്കും, ചിലപ്പോൾ അല്ലെങ്കിൽ കുത്തി നോവിക്കാനുള്ള വാക്കുകൾ. ഇത്രയും പ്രായമുള്ള നിങ്ങൾക്ക് നാണമില്ലേ, നിനക്കുമല്ല അത്രയും നാൾ ചക്കരേ പൊന്നെ നീ മുത്തേ എന്നൊക്കെ വിളിച്ചുകൊണ്ടിരിക്കുന്ന പെട്ടെന്ന് നിങ്ങൾക്ക് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള മെസ്സേജസ് വരുമ്പോൾ ഇവരാകെ തകരും. ശ്വാസം കിട്ടാതെ കരയുന്ന കണ്ടിട്ടുണ്ട് എൻ്റെ അമ്മ. ഞാനിങ്ങനെ ശ്വാസം കിട്ടാതെ മനുഷ്യർ കരയുന്ന കാണുമ്പോൾ പേടി വരും അങ്ങനത്തെ അവസ്ഥയിൽ. അപ്പം ഞാൻ എപ്പോഴും പറയാം, ആരും ആയിക്കോട്ടെ, നിങ്ങളുടെ പങ്കാളികൾ മാത്രമല്ല, ഇപ്പുറത്തെ സൈഡിൽ നിൽക്കുന്ന നിങ്ങൾ ഈ ഒരു ട്രസ്റ്റിൽ ഒരു റിലേഷൻഷിപ്പ് വന്നെങ്കിൽ ബാക്കി സാധനങ്ങളൊക്കെ മാറ്റിവെയ്, മോറൽ സൈഡും ബാക്കിയൊക്കെ മാറ്റിവെയ്. നിങ്ങൾ മോറൽ സെൻസ് പഠിപ്പിക്കാനല്ലല്ലോ എൻ്റെ അടുത്ത് വന്നത്.
ചതിയിൽ പിന്നെ വഞ്ചന കാണിക്കണ്ട. നിങ്ങൾക്ക് ജെനുവനായിട്ട് നിങ്ങൾക്ക് ഒരാളുടെ ഇഷ്ടം തോന്നെങ്കിൽ ഓക്കെ പറയുക, എക്സ്പ്രസ് ചെയ്യുക. അത് പറ്റുന്നില്ല മുന്നോട്ട് പോകാനെങ്കിൽ അവിടെ സ്റ്റോപ്പ് ചെയ്യുക, അവിടെ നിങ്ങൾ സ്റ്റോപ്പ് ചെയ്യുക. ആ സ്റ്റോപ്പ് ചെയ്യുന്ന സമയത്ത് മറ്റേ ആൾക്ക് അത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ അവിടെ ഒരു പ്രൊഫഷണൽ ഹെൽപ്പ് സീക്ക് ചെയ്യുക. അതിനാണല്ലോ പ്രൊഫഷണൽസ് ഉള്ളത്. സീക്ക് ചെയ്ത് അതിനെ പറഞ്ഞ് മനസ്സിലാക്കാൻ നമ്മൾക്ക് പ്രൊഫഷണൽ ഹെൽപ്പ് എടുക്കുന്നതിന് ഒരു മടിയും വേണ്ട. കാരണം ജെനുവൻ ആയിട്ട്, അവിടെയാണ് ഞാൻ തുടക്കത്തിൽ പറഞ്ഞത്, ജെനുവൻ ആയിട്ടുള്ള സൈക്കോളജിസ്റ്റുകളാണെങ്കിൽ അവർക്കറിയാം ഇതെങ്ങനെ ഡീൽ ചെയ്യണമെന്ന്. അതിനൊരു പ്രത്യേകത കോഴ്സൊന്നുമല്ല, അത് ആ സ്പോട്ടിൽ നമുക്കറിയാൻ പറ്റും ഇതെങ്ങനെ ഡീൽ ചെയ്യണമെന്ന്. അതിനാണ് ട്രെയിനിങ് മസ്റ്റായിട്ട് വേണ്ടത്. ഏത് പ്രൊഫഷണലിൽ പിന്നെ ഏറ്റവും തലപ്പത്തുനിന്ന് റിട്ടയർ ചെയ്ത ആളാണെങ്കിലും ഓ ഞാനിതൊക്കെ എത്ര കണ്ടിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു 6 മാസത്തെ ഹ്രസ്വകാല കോഴ്സ് കൊണ്ട് ഇത് നടക്കില്ല. കാരണം അങ്ങനെയാണ് മനുഷ്യ മനസ്സുകൾ. അപ്പം ഞങ്ങളും എല്ലാം പെർഫെക്റ്റായിട്ട് ഡീൽ ചെയ്ത് എത്രയോ കേസുകൾ പോയിട്ടുണ്ട് നമ്മുടെ അടുത്ത് ശരിയാവാതെ, എത്രയോ കേസുകൾ ശരിയായിട്ടുണ്ട്. രണ്ടും നടക്കും. നമ്മൾ പെർഫെക്റ്റ് അല്ലാത്തത് കൊണ്ടാണ് അത് നടക്കുന്നത്. പിന്നെ നമ്മൾ ആ ഒരു പ്രൊഫഷൻ എടുക്കുന്ന ഡെഡിക്കേഷനും അത്രയും വർഷത്തെ എക്സ്പീരിയൻസും കൊണ്ടാണ് ഒരു കോൺഫിഡൻസ് ഉള്ളത്. അപ്പോൾ പറഞ്ഞു വന്നത് ഇങ്ങനൊരു, ഇപ്പം ഞാൻ പറയാം എന്തിനാണ് അയാൾക്ക് വേണ്ട, പിന്നെ എന്തിനാണ് ഇങ്ങനെ നിൽക്കുന്നത്? നമുക്ക് ഇതിനകത്ത് നിന്ന് ഓവർകം ചെയ്തുകൂടെ? ഞാൻ ഹെൽപ്പ് ചെയ്യാം, ഞാൻ ഹെൽപ്പ് ചെയ്യാം, ഓവർകം ചെയ്യാം, ഞാൻ ഹെൽപ്പ് ചെയ്യാം. ചില ആളുകളുണ്ട്, എനിക്ക് അവരായിരിക്കും പേയ്മെൻറ്റ് അടയ്ക്കുന്നത്. ഈ പറഞ്ഞ സ്ത്രീകളാണ് കൂടുതലും തകർന്നു പോകുന്നത് എക്സ്ട്രാ മാരിറ്റൽ റിലേഷൻഷിപ്പിൽ. അപ്പോൾ അവരായിരിക്കും പേയ്മെൻറ്റ് അടയ്ക്കുന്നത്. നമുക്ക് കുറച്ച് വൈഡായിട്ട് ചിലപ്പം കാര്യങ്ങൾ ഡീൽ ചെയ്യേണ്ടി വരും. അപ്പുറത്തെ സൈഡിൽ നിൽക്കുന്ന ആളെ വിളിക്കേണ്ടി വരും. നോക്ക്, ഇങ്ങനെ ഒരു സ്ത്രീ എൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട്, അവർ സൂയിസൈഡ് എന്നാ പറയുന്നത്. അപ്പോൾ നിങ്ങളുമായിട്ട് അവർ റിലേഷൻഷിപ്പിലായിരുന്നോ? നമ്മൾ കുറ്റപ്പെടുത്തിയല്ല വിളിക്കുന്നത്, നമുക്ക് അവരുടെ ഹെൽപ്പ് വേണ്ടി വരും. അല്ലാതെ വീട്ടുകാരെ ഹെൽപ്പിന് വിളിക്കാൻ പറ്റുമോ? അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഇതിനകത്തിൽ സോഷ്യൽ ആക്ടിവിറ്റീസ് കണക്ട് ചെയ്ത് ചെയ്യേണ്ടി വരും. അല്ലാതെ ഈ പ്രൊഫഷൻ അത്ര എളുപ്പമല്ല, വിചാരിക്കുന്ന അത്ര എളുപ്പമല്ല, ചെയ്യേണ്ടി വരും. അതൊക്കെ നമുക്ക് ആ സമയം നമ്മൾ ഡിവൈനായിട്ട് ചെയ്യുന്ന പ്രൊഫഷൻ ആയതുകൊണ്ട് ആ സമയം കറക്റ്റ് സമയം കറക്റ്റ് ചോദ്യവും ഉത്തരവും നമ്മുടെ നാവിൻ തുമ്പത്ത് ആ സജഷൻ രൂപത്തിൽ തരണേ ഭഗവാനെ എന്ന് വിളിച്ചിട്ടേ നമ്മളെല്ലാവരും, ഞാൻ അങ്ങനെ തന്നെയാണ് എടുക്കുന്നത്. കാരണം ഒരു വാക്ക്, ഒരു നോട്ടം, ഒരു ചോദ്യം ഒക്കെ മതി അപ്പുറത്തെ സൈഡിൽ നിൽക്കുന്ന ആൾക്ക് നമ്മളോടുള്ള ട്രസ്റ്റ് പോകാനും തകർന്നു പോകാനും. ട്രസ്റ്റ് പോയാലും തകർന്നു പോകരുത്. നമ്മുടെ മുന്നിൽ വന്ന് ഇരട്ടി തകർന്ന ഒരു മനുഷ്യൻ പോയാൽ പിന്നെ നമ്മളവിടെ ഒരു നമ്മുടെ ജോബ് സാറ്റിസ്ഫാക്ഷൻ ഇല്ല ഇപ്പോൾ. പിന്നെ ഞാൻ പറയുന്ന ഒരു കാര്യമുണ്ട് സ്ത്രീകളോട്, നിങ്ങൾ രണ്ടുപേരും ആസ്വദിച്ചോ സെക്സ്?
അപ്പം ആദ്യം പറയും, എനിക്ക് സെക്സ് ആയിരുന്നില്ല വേണ്ടത്, എനിക്ക് സെക്സ് അല്ല. ഓക്കെ, നിങ്ങൾക്ക് സെക്സ് അല്ല വേണ്ടത്, പക്ഷെ നിങ്ങൾ ആസ്വദിച്ചോ, നന്നായിട്ട് ആസ്വദിച്ചോ. അപ്പം അത് ഞാൻ ഹസ്ബൻഡിൻ്റെ അടുത്ത് പോലും ഇങ്ങനെ ആസ്വദിച്ചിട്ടില്ല, ഞാൻ നന്നായിട്ട് ആസ്വദിച്ചു. ശരി, അപ്പം പിന്നെ എങ്ങനെയാണ് നിങ്ങളെ അബ്യൂസ് ചെയ്തെന്ന് പറയുന്നത്? അത് തെറ്റല്ലേ? അത് തെറ്റാണ് അല്ലേ? നിങ്ങളെ അബ്യൂസ് ചെയ്യുന്ന ഒരവസ്ഥയിൽ സെക്സ് ആസ്വദിക്കാൻ പറ്റത്തില്ല. നമ്മളെ ഒരാൾ ബലമായിട്ടാണ് ചെയ്യുന്നതെങ്കിൽ നമുക്ക് സെക്സ് ആസ്വദിക്കാൻ പറ്റത്തില്ല. അത്രയും പീഡിപ്പിച്ച് നമ്മളെ ചെയ്യുമ്പോൾ നമ്മളെങ്ങനെയാ അത്? അപ്പൊ ആ രണ്ട് കാര്യങ്ങളും ഒരു ഇതിൽ പറയാൻ പറ്റത്തില്ല. പിന്നെ പുരുഷന്മാരുടെ ഒരു അടുത്ത് ഞാനെപ്പോഴും എൻ്റെ ഫ്രണ്ട് സർക്കിളിൽ തന്നെ എൻ്റെ എല്ലാവർക്കും ഒക്കെ ഈ പറഞ്ഞ പോലെ ചെറിയ ചെറിയ അബദ്ധങ്ങളും ഒക്കെ പറ്റിയിട്ടുള്ളവരുണ്ട് ആണുങ്ങളിൽ. അപ്പം പുരുഷ സുഹൃത്തുക്കളുടെ ഞാൻ പറയാറുണ്ട്, നിങ്ങൾ പോയി, നിങ്ങൾ നല്ലൊരു റിലേഷൻഷിപ്പ് പെട്ടു, എൻജോയ് ചെയ്തു, അത് ഇറങ്ങി. ഒരിക്കലും നിങ്ങളുടെ സുഹൃത്തുക്കളുടെ ഇടയിൽ ആ സ്ത്രീയെ പറ്റിയിട്ട് നല്ലതോ ചീത്തതോ നിങ്ങൾ പറയരുത്. നിങ്ങളെ വിശ്വസിച്ചാണ് അവർ വന്നത് അല്ലേ? നിങ്ങളെ വിശ്വസിച്ചാണ് വന്നത്. അപ്പം ചതിയിൽ പിന്നെ വഞ്ചന പാടില്ല. അപ്പം നിങ്ങൾ ആ ചാപ്റ്റർ കഴിഞ്ഞു, നിങ്ങൾ ഇറങ്ങി. അല്ലാതെ അവള് ഭയങ്കര പെർഫോമറാടാ, അവള് ഉഗ്ര സാധനം, ഭയങ്കര പെർഫോമറാ, ഇതും പറയരുത്. വിചാരിച്ച പോലെ ഒന്നും ഇല്ല, ഇതും പറയരുത്. രണ്ടും പറയരുത്. നിങ്ങൾ പറയരുത്. നിങ്ങളുടെ വായിൽ നിന്ന് ഒരു സ്ത്രീയെ നശിപ്പിക്കുന്ന, കാരണം നമ്മൾ പ്രവൃത്തി കൊണ്ട് ഒരാളെ കൊല്ലുന്ന പോലെയല്ല, നാക്ക് കൊണ്ട് കൊല്ലുന്നുണ്ടല്ലോ, അതിന് ഭയങ്കര ഭയങ്കര വൂണ്ടാണ്. അപ്പം അത് കർമ്മ എന്നുണ്ടെങ്കിൽ ബൂമറാങ് പോലെ തിരിച്ചടിക്കും. അത് ഏത് രീതിയിലാണെന്ന് നമുക്കറിയാൻ പറ്റത്തില്ല. അതുപോലെ തന്നെ പുരുഷന്മാരുടെ എല്ലാവരും ഒന്നും ഞാൻ പറയത്തില്ല, ചില സദസ്സിൽ ഞാനതാ പറഞ്ഞത്, എൻ്റെ ഫ്രണ്ട് സർക്കിളിൽ ഞാൻ എപ്പോഴും പറയാറുണ്ട്, നിങ്ങൾ പൊയ്ക്കോ, ആസ്വദിച്ചോ, അതൊന്നും കുഴപ്പമില്ല. പക്ഷെ നിങ്ങൾ ഒരിക്കലും നിങ്ങളുടെ ഫ്രണ്ട് സർക്കിൾ, അത് എൻ്റെ ഫ്രണ്ട്സൊന്നും ഒരിക്കലും വന്നിട്ട് എൻ്റെ അടുത്തോട്ട് വേറൊരു സ്ത്രീയുടെ കാര്യം ഇങ്ങനെ പറയേണ്ട ഒരവസരം വന്നിട്ടില്ല. കാരണം എൻ്റെ ഫ്രണ്ട്സ് എല്ലാം ആണുങ്ങളാണെങ്കിലും എല്ലാം ആ ക്വാളിറ്റി ഉള്ളവരാണ്. എനിക്കതിൽ ഭയങ്കര അഭിമാനമാണ്. അവർക്ക് റിലേഷൻഷിപ്സ് ഒക്കെ ഉണ്ടാവാം, പക്ഷെ ഇത്തരത്തിലുള്ളൊരു സ്റ്റേറ്റ്മെൻറ്റ് പറയാനായിട്ടുള്ള ആരെയും ഞാൻ എൻ്റെ ഒരു സർക്കിളിലില്ല. പക്ഷെ അല്ലാത്തവരുണ്ട്, എനിക്കറിയാം, ഒരുപാട് പേരുണ്ട് അങ്ങനെ. ഒരുപാട് പേരുടെ നിന്ന് കേട്ടിട്ടുമുണ്ട് അങ്ങനത്തുള്ള ഡയലോഗ്സ് മറ്റൊരു സ്ത്രീയെ പറ്റി പറയുന്നത്. വളരെ വലിയ പെർഫോമർ അത്. പക്ഷെ ആ സ്ത്രീ അവരെ എത്രയോ വർഷമായിട്ട് അഗാധമായി പ്രണയിച്ച് അവരാ പ്രണയത്തിൻ്റെ തീക്ഷ്ണതയിൽ അയാളോട്, പ്രണയത്തിൻ്റെ തീക്ഷ്ണതയിൽ ഒരാളടുത്ത് നമുക്ക് I love you എന്ന് പറയാൻ തോന്നത്തില്ലേ? I love you എന്ന് പറയുമ്പോൾ അതായത് വാക്കുകൾ അന്യമാവുമ്പോഴാണ് ചുംബനങ്ങൾ അവിടെ സാധ്യമാകുന്നത് എന്ന് പറയുന്ന പോലെ സംസാരിക്കാൻ പറ്റാത്തത്രയും സ്നേഹം വരുമ്പോഴാണ് സെക്സിന് ഭയങ്കരമായിട്ടൊരു ഡെപ്തിലോട്ട് സ്ത്രീകൾ പോകുന്നത്. ഒരുപക്ഷെ പുരുഷനേക്കാളും ഭയങ്കര പതിന്മടങ്ങ് ശക്തിയിൽ സ്ത്രീകൾക്ക് പറ്റും. സ്ത്രീ അങ്ങനെയാണ്. പക്ഷെ മൂല്യങ്ങളും ധാർമ്മികതയും കൊണ്ട് നമ്മുടെ സിസ്റ്റം മര്യാദയ്ക്ക് നേരാൻ വണ്ണം പോകാൻ വേണ്ടിയിട്ട് ലൈംഗികതയെ അടിച്ചമർത്തി വെച്ചിരിക്കുന്നതാണ് സ്ത്രീകളുടേത്. അപ്പം ആ ഒരു പുരുഷനോടുള്ള അഗാധമായ പ്രണയത്തിൽ അവൾ സെക്സിന്റെ പീക്കിൽ എത്തിക്കഴിയുമ്പോൾ അവൾ എങ്ങനെയൊക്കെ പെർഫോം ചെയ്യുന്നു എന്ന് ഒരു പൊതു സദസ്സിൽ ഇരുന്ന് സംസാരിക്കാന്ന് വെച്ചാൽ അതിന്റെ പേര് വേറെയല്ലേ?
അപ്പം അതുപോലെ തന്നെ സ്ത്രീകളുടെ അടുത്ത് ഈ രണ്ട് കാര്യങ്ങളാണ് എക്സ്ട്രാ മാരിറ്റൽ റിലേഷൻഷിപ്പിൽ ഞാൻ എപ്പോഴും പറഞ്ഞു കൊടുക്കും. ഒന്ന്, നിങ്ങൾ പോയി ആസ്വദിച്ചെങ്കിൽ എല്ലാം കഴിഞ്ഞിട്ട് ആ ബന്ധത്തിൽ നിന്ന് ഇറങ്ങുമ്പോൾ അത് പീഡനമെന്ന് പറയരുത്. ആ കാലമൊക്കെ കഴിഞ്ഞു. അവിടെയാണ് ഈ ഫെമിനിസം വർക്കാവേണ്ടത്. അവിടെ ആ ഫെമിനിസം വർക്കാവേണ്ടത്. അയാൾക്കില്ലാത്ത എന്ത് കമ്മിറ്റ്മെന്റ്സ് നമുക്ക് വേണം ആ ഒരു സെക്സിനോട്? അതിൻ്റെ ആവശ്യമില്ല. നമുക്ക് മനുഷ്യനായിട്ട് തെറ്റുപറ്റി എന്ന് തന്നെ വിചാരിക്കുക, നന്നായിട്ട് കുളിച്ച് സമാധാനമായിട്ട് പ്രാർത്ഥിച്ച് നമുക്കൊരു ഫാമിലി ഉണ്ടെങ്കിൽ അങ്ങോട്ട് കയറുക, അതല്ലാന്നുണ്ടെങ്കിൽ ഒറ്റയായിട്ട് അങ്ങോട്ട് ജീവിക്കുക, അത്രേ ഉള്ളൂ. രണ്ടാമത്, ഞാൻ കൊടുക്കുന്ന നിർദ്ദേശങ്ങളുടെ ചെറിയ കാര്യമാണ് ഞാൻ പറഞ്ഞത്. പുരുഷന്മാരോട് ഞാൻ പറയാറുള്ള കാര്യമുണ്ട്, നിങ്ങൾ ഈ പറഞ്ഞ പോലെ പരീക്ഷണത്തിന് സ്ത്രീകളെ വെക്കരുത്. സ്ത്രീകൾക്കും ഇത് ബാധകമാണ്. ഞാൻ പറഞ്ഞല്ലോ, ഒരുപാട് സ്ത്രീകളും ഈ പിന്നെ ഓരോ കാര്യസാധ്യത്തിന് വേണ്ടിയിട്ട് പുരുഷന്മാരിൽ നിന്ന് പൈസ വാങ്ങിക്കലും ഒക്കെയുണ്ട്. പ്രണയത്തിന് പ്രണയം മാത്രമാണ് മരുന്ന്. അതല്ലാതെ പൈസ കടം ചോദിച്ച് ഒരു 2-3 ദിവസത്തിനകം എടുത്തു തരാമെന്ന് പറഞ്ഞു. എൻ്റെ അടുത്ത് അങ്ങനെ ഒരു കേസുണ്ടായിരുന്നു കൊല്ലത്ത് വെച്ചിട്ട്. CJ Suresh സാറാണ് എനിക്ക് ആ കേസ് കൊണ്ടുവന്നത്. എനിക്ക് നല്ല ഓർമ്മയുണ്ട്. ഈ കുട്ടിയുടെ കുറേ പൈസ ഈ കാമുകൻ വാങ്ങി തിരിച്ചു കൊടുക്കുന്നില്ല. അപ്പോൾ ചോദിക്കുമ്പോൾ അവളുടെ ഫോട്ടോസ് ഉണ്ടെന്നാണ് പറയുന്നത്. ഞാൻ അതാ പറഞ്ഞത്, നമ്മുടെ കഴിവല്ല, ആ സമയത്ത് ഭഗവാൻ നമ്മുടെ ഒപ്പം നിൽക്കുമ്പോഴാണെന്ന് ഞാൻ വിശ്വസിക്കുന്നത്. ഈ കുട്ടി സൂയിസൈഡിൻ്റെ വക്കില, അവളെ ഒന്ന് അറ്റംപ്റ്റ് ചെയ്യുകയും ചെയ്തു. ഞാൻ അയാളെ വിളിച്ചിട്ട് ഞാൻ പറഞ്ഞു, നിങ്ങളുടെ കയ്യിൽ ഫോട്ടോസ് ഉണ്ട്, ഇയാളൊരു വെൽ ടു do ഫാമിലിയിലെ ആയിരുന്നു. വെൽ ടു do family എന്ന് വെച്ചാൽ നമ്മൾ ഈ കുടുംബ മഹിമ എന്ന് പറയുന്നതുണ്ടല്ലോ, ഇന്നാർ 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 ഇന്നാരുണ്ട് അതല്ല. ഇമോഷണൽ കോഷ്യന്റ് എല്ലാവർക്കും ഉണ്ടെങ്കിൽ അതാണ് ഏറ്റവും വലിയ കുടുംബം എന്ന് പറയുന്നത്. അല്ലാതെ ഉദ്യോഗത്തിൽ ഇത്രയും വലിയ ആളുകളുണ്ടെന്നല്ല. ഒരു തളർന്നു കിടക്കുന്ന ഒരാളെ ചേർത്ത് പിടിച്ച് കുത്തുവാക്ക് പറയാതെ ചേർത്ത് പിടിച്ചാൽ അതാണ് കുടുംബ മഹിമ. അപ്പം ഈ ആളെ സംബന്ധിച്ചോളം അങ്ങനെ ഇന്നാരിന്നാരിന്നാര്, അമ്മ ഇന്ന ജോലി, അച്ഛൻ ഇന്ന ജോലി, പെങ്ങള്, ഭർത്താവ്, ഭയങ്കര പൊസിഷനിലിരിക്കുന്ന ആളുകളാണ്. ഞാൻ പറഞ്ഞ, നിങ്ങൾ ആ ഫോട്ടോ ഉണ്ടല്ലോ കയ്യിൽ വെച്ചോ, പക്ഷെ ഞാനൊരു വീഡിയോ ഈ കൊച്ചിനെ കൊണ്ട് ചെയ്യിക്കും, അതിൽ ഈ ആളുകളെല്ലാവരും വരും. നിങ്ങൾ മാത്രമല്ല, ഇവരെല്ലാവരും വരും. വർഷങ്ങൾക്ക് മുമ്പാണ്, അതുകൊണ്ടാണ് ഒരു പക്ഷേ എനിക്കും ആ ധൈര്യം കിട്ടിയതെന്ന് തോന്നുന്നു പറയാൻ. കാരണം അയാളും എല്ലാം ചെയ്യുമെന്ന് ഇപ്പോഴാണെങ്കിൽ ഞാൻ അങ്ങനെ ചെയ്യില്ല. അയാളുടെ മാനസികാവസ്ഥയും കൂടെ കണക്കിലെടുത്ത് എല്ലാം വേറൊരു തരത്തിൽ, അതാ ഞാൻ പറഞ്ഞ, ഓരോ കേസും ഓരോ കാലത്തും ഓരോ സാഹചര്യത്തിലും ഡിഫറെൻ്റ് ആണ്. പെട്ടെന്ന് നമുക്ക് പഠിച്ചിറങ്ങി ഉടനെ അങ്ങ് ആവാൻ പറ്റുന്നൊരു പ്രൊഫഷൻ അല്ല ഇത്. ഇത് വർഷങ്ങൾക്ക് മുമ്പാ, ഞാൻ കൊല്ലത്തായിരുന്ന സമയത്തിൻ്റെ ആ ദിവസം ഒരു 5 വർഷം ബാക്കിലോട്ടാ. പക്ഷെ ഇയാൾ പേടിച്ചു. ഇയാൾ കൃത്യം പിറ്റേ ദിവസം 11 മണി എന്നൊരു സമയം ഞാൻ പറഞ്ഞു, 11 മണിയായപ്പോൾ ഫുൾ എമൗണ്ട് കൊടുത്തു. അതൊക്കെ കൊടുക്കാൻ പറ്റാത്ത ആളല്ലായിരുന്നു. പക്ഷെ നമ്മളില്ലേ, അവിടെ സ്റ്റാറ്റസും ജോലിയൊന്നും അല്ല.
പണം ചോദിക്കുവാണെങ്കിൽ ആ ബന്ധം ഉഡായിപ്പാണ്, അവിടെ നിർത്തണം. ആണായിക്കോട്ടെ പെണ്ണായിക്കോട്ടെ. സഹോദരി സഹോദരന്മാരോട് ഞാൻ പറയാണ്, നിങ്ങളുടെ എക്സ്ട്രാ മാരിറ്റൽ റിലേഷൻഷിപ്പിൽ ഒരാൾ പണം ചോദിക്കുന്നു, സ്വർണം ചോദിക്കുന്നു, അത് ഫ്രോഡ് അത്തരോ, അത് ഉഡായിപ്പാണ്. പിന്നെ ചിലർ നേരിട്ട് സ്വർണവും പണവും ചോദിക്കണമെന്നില്ല. അവർ നമ്മുടെ പ്രണയത്തിനെ ഇങ്ങനെ അങ്ങനെ കൊഴിപ്പിച്ച് കൊഴിപ്പിച്ച് അതിന്റെ പീക്കിലെത്തുമ്പോൾ, ഓ എന്ത് പറ്റി, എന്താ വല്ലാണ്ടിരിക്കുന്ന, ഒന്നുമില്ല, പറ, എന്താ എന്ത് പറ്റി, അത് ഇങ്ങനെ ഇത്ര പൈസ വേണം 2 ദിവസം, അത്രേ ഉള്ളൂ, എനിക്ക് എടുത്തു തരണം, പൈസ കിട്ടുമ്പോൾ ഞാൻ തരാം എന്ന് പറഞ്ഞാൽ ആണും പെണ്ണും കൊടുക്കും. ആണും കൊടുത്ത കേസുണ്ട്, പെണ്ണും കൊടുത്ത കേസുണ്ട്. ഇതൊക്കെ മനസ്സിൽ, ഇതൊക്കെ സെൻസ് ചെയ്യാനുള്ളൊരു ഇത് വേണം നമ്മുടെ ഉള്ളിൽ. കാരണം നമുക്കെല്ലാവർക്കും ഒരു ജന്മമേ ഉള്ളൂ, ഒറ്റ ജന്മമേ ഉള്ളൂ. അടുത്ത ജന്മം ഉണ്ടെന്നൊന്നും ഞാൻ വിശ്വസിക്കുന്നില്ല. ഒരു ജന്മത്തിൽ നമുക്ക് ഇപ്പം പ്രണയവും സ്നേഹവും കിട്ടുന്നില്ലെങ്കിൽ, അത് പങ്കാളിയിൽ നിന്ന് കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ വീണ്ടും തിരഞ്ഞെടുക്കുന്ന ആൾ അതിലും വലിയ ഫ്രോഡാവരുത്. ഒരാളെ നമുക്ക് ശരിയാവുന്നില്ല, അടുത്ത തിരഞ്ഞെടുക്കുന്ന അതിലും വലിയ ഫ്രോഡാവരുത്. ആണെന്ന് മനസ്സിലായാൽ അവിടുന്ന് പിന്മാറണം. നല്ല പ്രണയങ്ങൾക്ക് പിൻവിളി ഉണ്ടാകും. ഈ കള്ളത്തരങ്ങളായതുകൊണ്ട് നമ്മുടെ ഉള്ളിൽ ആ പിൻവിളി ഉണ്ടാകത്തില്ല. അവിടുന്ന് ഫ്രോഡാണോ അപ്പോഴേ ഇറങ്ങുക. പിന്നെ ചിലർക്ക് എക്സ്ട്രാ മാരിറ്റൽ റിലേഷൻഷിപ്പ് അവർ വരുന്നത് അവർക്കൊരു ഡോപ്പമിൻ റഷിന് വേണ്ടിയിട്ടാണ്. അവരിൽ നിന്ന് കമ്മിറ്റ്മെൻറ്റ്സ് പ്രതീക്ഷിക്കരുത്. രാത്രി കക്കാൻ ഇറങ്ങുന്ന കള്ളന്മാർ തമ്മിൽ എന്ത് കമ്മിറ്റ്മെൻറ്റ്സ് എന്നായിരിക്കും അവരുടെ മനസ്സിൽ.